ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളുടെ നിത്യജീവിതത്തിലെ ഭക്ഷണക്രമം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചും, അതായത് പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, അത്താഴം എന്നിവയെക്കുറിച്ചും വേനൽക്കാല ഭക്ഷണം, മഴക്കാല ഭക്ഷണം തുടങ്ങി കുഞ്ഞുങ്ങൾ മുതൽ കൗമാരക്കാരും ഗർഭിണികൾ വരെ, അതുപോലെ തന്നെ പ്രസവശേഷം നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് അല്ലെങ്കിൽ ശീലമാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ തുടങ്ങി കുഞ്ഞു മുതൽ വാർദ്ധക്യത്തിലെത്തുന്നത് വരെയുള്ള ഭക്ഷണ ക്രമത്തിന്റെ ഒരു ശരിയായ വിവരം ഇന്ന് ഈ വീഡിയോയിൽ കൂടി നമുക്ക് അറിയാം. രാവിലെ പ്രഭാത ഭക്ഷണമായി കഴിക്കുന്ന പ്രാതലിന് എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് കഴിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. പോഷക സംബന്ധമായ ആഹാരം പ്രാതലിൽ ഉൾപ്പെടുത്തുക. ഒരു ദിവസം നമുക്ക് ലഭിക്കേണ്ട ഭക്ഷണത്തിന്റെ കാൽഭാഗം പ്രാതലിൽ നിന്നാണ് കിട്ടേണ്ടത്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ് തുടങ്ങിയ ഘടകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതായത് അരി, റവ, ഗോതമ്പ്, ധാന്യങ്ങൾ എന്നീ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടെ പാൽ, മുട്ട, പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ എന്നിവയിൽ പ്രോട്ടീൻ സമ്പുഷ്ടവും ഒരു കപ്പ് പാൽ കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം ധാതുക്കൾ തുടങ്ങി ബി കോംപ്ലക്സ് വൈറ്റമിൻ വരെയുള്ള ഭക്ഷണങ്ങളും പച്ചക്കറിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ പച്ചക്കറിയും ഉൾപ്പെടുത്തി പ്രാതലിൽ നമ്മൾ നിർബന്ധമായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ ഉച്ചഭക്ഷണം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച്, അതായത് അന്നജം അടങ്ങിയിട്ടുള്ള അരിയാഹാരം, പച്ചക്കറികൾ, ഇലക്കറികൾ, മീൻ, പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ എന്നിവ ചേർന്നതായി ആയിരിക്കണം ഉച്ചഭക്ഷണം. ഇതുകൂടാതെ അത്താഴമായി കഴിക്കേണ്ടുന്നത്, അതായത് കിടക്കുന്നതിന് മുൻപ് ലഘുഭക്ഷണം കഴിക്കുക. രാത്രിയിൽ കലോറി കൂടിയ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ കൊഴുപ്പ് അടിയാനുള്ള സാധ്യത ഉള്ളതിനാൽ വയർ നിറച്ച് കഴിക്കാതെ ലഘുവായ രീതിയിൽ മാത്രം അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് വേനൽക്കാല ഭക്ഷണമാണ്. വേനൽക്കാല ഭക്ഷണത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ചും വേനൽക്കാലത്തിന് യോജിച്ചത് ജലാംശം കൂടുതലുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ജലാംശം കൂടുതലുള്ള ഇലക്കറികൾ, പച്ചക്കറികൾ എന്നിവ കഴിക്കുകയും ചീര, മുരിങ്ങ, തഴുതാമ, വെള്ളരിക്ക, കാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയവ ഉൾപ്പെടുത്തുക.
സീസൺ പഴങ്ങൾ കഴിക്കുക. അതായത് പപ്പായ, പേരയ്ക്ക, സപ്പോട്ട, ചാമ്പയ്ക്ക, നെല്ലിക്ക, കൈതച്ചക്ക, വാഴപ്പഴങ്ങൾ, തണ്ണിമത്തൻ എന്നിവ വേനൽക്കാല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൂടാതെ വെള്ളം കൂടുതൽ കുടിക്കുക. അതായത് മോരും വെള്ളം, നാരങ്ങാ വെള്ളം എന്നിവ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ വേഗം ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുക. എരിവ്, പുളി, ഉപ്പ് എന്നിവ വേനൽക്കാല ഭക്ഷണങ്ങളിൽ നിന്നും കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതുകൂടാതെ നമുക്ക് മഴക്കാല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടുന്നത്, അതായത് വേഗം ദഹിക്കുന്ന ഭക്ഷണം കഴിക്കുക. പച്ചക്കറികൾ, ചേന, ചേമ്പ്, മുരിങ്ങയില, ചീര, പരിപ്പ്, താള്, തകര തുടങ്ങിയവയും അതുപോലെ തന്നെ ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ തുടങ്ങിയ പഴങ്ങളും മഴക്കാല ഭക്ഷണ ക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ഭക്ഷണ രീതിയെക്കുറിച്ച് കൂടി നമുക്ക് അറിയാം. അതായത് ആദ്യത്തെ 4 മാസം വരെ മുലപ്പാൽ മാത്രം കുടിച്ചാൽ മതിയാകും. കുഞ്ഞ് ജനിച്ച് 1 മണിക്കൂറിനിടയിൽ മുലപ്പാൽ നൽകാം. ആവശ്യത്തിന് മുലപ്പാൽ ലഭിക്കുന്നു എങ്കിൽ കുഞ്ഞ് പലതവണ മൂത്രമൊഴിക്കുകയും അയഞ്ഞ മലം പോവുകയും ചെയ്യും. ശരീരത്തിൽ ഭാരം കൂടുതൽ അനുഭവപ്പെടുകയും ചെയ്യും. 4-ാം മാസം മുതൽ ആഹാരം കൊടുത്ത് തുടങ്ങാം. അതായത് പഴച്ചാറുകൾ, ആട്ടിൻപാൽ, പശുവിൻപാൽ തുടങ്ങിയവ നൽകാം. വൈറ്റമിൻ സി ധാരാളമുള്ള ഓറഞ്ച് നീരാണ് ഒരു ഉത്തമ ആഹാരം. ഏത്തയ്ക്കാപ്പൊടി, ചെറുപയർ, പരിപ്പ്, ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവ നന്നായി വേവിച്ച് ഉടച്ച് നൽകുകയും ചെയ്യാം. 8-9 മാസം മുതൽ മത്സ്യം, മുട്ട, വേവിച്ചുടച്ച മാംസവും നൽകാവുന്നതാണ്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൊടുക്കുക. മുട്ടയുടെ മഞ്ഞ അയൺ സമ്പുഷ്ടവും വെള്ള പ്രോട്ടീൻ സമ്പുഷ്ടവുമാണ്. അതുപോലെ തന്നെ കൗമാരക്കാർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ കാൽസ്യമാണ് കൗമാരക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പോഷക ഘടകം. ഇലക്കറികളും പഴങ്ങളിലും ആണ് ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത്. ആഹാരത്തിൽ മുട്ട പതിവായി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പെൺകുട്ടികൾ ഇരുമ്പ് കൂടുതലടങ്ങിയ ഇലക്കറികൾ, എള്ള്, കുവരക് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ദിവസം 1/2 ലിറ്റർ പാലെങ്കിലും കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ കൗമാരക്കാരിലെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗർഭിണികളായിരിക്കുമ്പോൾ വൈറ്റമിനുകൾ, ധാതുക്കൾ, മാംസ്യം, അന്നജം എന്നിവ ചേർന്ന ആഹാരമാണ് ഗർഭിണികൾ കഴിക്കേണ്ടത്. ഇലക്കറികൾ, സലാഡ്, പച്ചക്കറികൾ, പഴങ്ങൾ, തൈര്, പയറുവർഗ്ഗങ്ങൾ, പാൽ, നാര്, ഈന്തപ്പഴം, മുട്ട, കരൾ തുടങ്ങിയവയിലൊക്കെ ഫോളിക് ആസിഡും അയണും ധാരാളം അടങ്ങിയിരിക്കുന്നു. 2 നേരമെങ്കിലും, അതായത് ദിവസം 2 നേരമെങ്കിലും പച്ചക്കറി വിഭവങ്ങളെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.
ചീര, വെള്ളരിക്ക, പാവയ്ക്ക എന്നിവ നിത്യേന കഴിക്കുക. ഒഴിവാക്കാവുന്നത് മൈദ, ഉപ്പ്, പപ്പടം, ഉപ്പിലിട്ടത്, ഉണക്കമീൻ, പഞ്ചസാര എന്നിവ ഗർഭിണികൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ചെറിയ തോതിൽ മാത്രം ഉപയോഗിക്കുകയോ ചെയ്യുക. പ്രസവ ശേഷം പഴങ്ങൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പാൽ, വെണ്ണ, കൂടാതെ ധാരാളം വെള്ളം കൂടി കുടിക്കുകയും ചെയ്യുക. കടല, ഇലക്കറികൾ, ഈന്തപ്പഴം, നിലക്കടല, പയറുവർഗ്ഗങ്ങൾ, ശർക്കര, ഇരുമ്പ് അടങ്ങിയ പച്ചക്കറികൾ കൂടുതൽ കഴിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ കൂടുതൽ ഭക്ഷണവും കഴിക്കേണ്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പ്രസവ ശേഷമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ശീലമാക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാം. അതായത് പ്രാതൽ സമൃദ്ധമായി കഴിക്കുക, ഇടയ്ക്കിടെ വെള്ളം കുടിക്കുക, സീസൺ പഴങ്ങൾ കഴിക്കുക, മൈദ അടങ്ങിയ ഭക്ഷണം കുറയ്ക്കുക, വയർ നിറയും വരെ കഴിക്കരുത്. Vitamin C, vitamin B, vitamin A എന്നിവ ലഭിക്കുന്ന ആഹാരം കഴിക്കുക. രാവിലെ ഗ്രീൻ ടീ കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിലൊക്കെ പുറമെ വെള്ളം നിത്യജീവിതത്തിലെ ഒരു ഔഷധം തന്നെയാണ്. ഉണർന്ന് എണീറ്റ് 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ആന്തരിക അവയവങ്ങൾക്ക് വളരെ നല്ലതാണ്. ഊണിന് 30 മിനിറ്റ് മുൻപ് 1 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ദഹനത്തെ സഹായിക്കുന്നു. കുളിക്കുന്നതിന് മുൻപ് 1 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ലോ പ്രഷർ നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുൻപ് 1 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നിവ വരാതെ തടയുകയും ചെയ്യും. അതുപോലെ തന്നെ പോഷക ആഹാരം ബുദ്ധിക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ്. കുട്ടികളായാലും മുതിർന്നവരായാലും തലച്ചോറിന്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. തലച്ചോറിന്റെ ശരിയായ ആരോഗ്യത്തിനും ഓർമ്മശക്തി വർദ്ധിക്കാനും പോഷകാഹാരം വളരെ അത്യാവശ്യമാണ്. പ്രഭാത ഭക്ഷണം പോഷക സമൃദ്ധമായിരിക്കണം. ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമാണ്. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു കാരണവശാലും പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത്. അതുപോലെ തന്നെ അമിത ഭക്ഷണം ഒഴിവാക്കുകയും ചെയ്യണം. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ബുദ്ധിക്ക് വളരെ നല്ലതാണ്. കാരറ്റ്, വെളുത്തുള്ളി, ചീര, ബ്രൊക്കോളി, ബെറികൾ, ഒലീവ് ഓയിൽ എന്നിവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. തലച്ചോറിലേക്ക് ആവശ്യമായ ഓക്സിജൻ എത്തിക്കാൻ ഇരുമ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇലക്കറികൾ, ധാന്യങ്ങൾ എന്നിവയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാരടങ്ങിയ ഭക്ഷണക്രമം ശീലിക്കുന്നതും വളരെ നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, മുട്ട എന്നിവ കഴിക്കുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തും. ധാരാളം വെള്ളം കുടിക്കുകയും ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം തലച്ചോറിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. ബുദ്ധി വികാസത്തിന് പഞ്ചസാരയുടെ ഉപയോഗം നന്നല്ല. പകരം തേൻ ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. അതുപോലെ തന്നെ കുട്ടികളുടെ പോഷണ വർധനവിന് സമീകൃതാഹാരമായ പ്രഭാത ഭക്ഷണം വളരെ പ്രധാനം തന്നെയാണ്. പ്രോട്ടീനും ഊർജവും അടങ്ങിയ വിഭവങ്ങളാണ് പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. പുട്ട്, കടല, ഇഡലി, സാമ്പാർ, മുട്ട, സാൻഡ്വിച്ച് എന്നിവ. വളർച്ചയ്ക്ക് ആവശ്യമായ മുളപ്പിച്ച പയർ, സോയാബീൻ, കടല എന്നിവ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദിവസവും ഒരു നേരം ഓരോ കപ്പ് പച്ചക്കറി സലാഡ്, അതായത് തക്കാളി, വെള്ളരിക്ക, കാരറ്റ്, കാബേജ്, സവാള തുടങ്ങിയവ അടങ്ങിയ സലാഡ് നാരങ്ങാനീര് ചേർത്ത് കുട്ടികൾക്ക് നൽകുക. പഴങ്ങൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പേരയ്ക്ക, പപ്പായ, ചെറുപഴം എന്നീ കാര്യങ്ങൾ. കൊഴുപ്പും ഊർജവും കൂടിയ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കുക. ഇവയ്ക്ക് പകരം നിലക്കടല, എള്ളുണ്ട, ഈന്തപ്പഴം, ഇലയട, കൊഴക്കട്ട തുടങ്ങിയവ കൊടുക്കുകയും ചെയ്യാം. ദിവസം 8-10 ഗ്ലാസ്, അതായത് 2-2.5 ലിറ്റർ വെള്ളം കുട്ടികൾ ദിവസവും കുടിച്ചിരിക്കണം. നല്ല ആരോഗ്യത്തിന് വ്യായാമം ശീലിക്കുക. നടത്തം, സ്കിപ്പിംഗ്, ഡാൻസിങ്, സൈക്ലിംഗ്, നീന്തൽ തുടങ്ങിയവയുൾപ്പെടെ കുട്ടികൾക്ക് ശാരീരികമായ വ്യായാമം ലഭിക്കുന്ന ഏത് കളികളിലും ഏർപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ കുട്ടികളിലും മുതിർന്നവരിലും ശരീരത്തിന്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ആവശ്യമായ ഘടകങ്ങൾ നൽകുന്നത് പ്രോട്ടീനുകളാണ്. പ്രോട്ടീൻ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും അതുപോലെ തന്നെ ഗർഭിണിയാകുന്നതിന് മുൻപും മെറ്റേണൽ ടിഷ്യൂവിന്റെ ഉൽപാദനത്തിനും ഇത് വളരെ അത്യാവശ്യമാണ്. പാൽ, മുട്ട മുതലായവയിൽ വളരെ വലിയ തോതിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പയർവർഗങ്ങൾ, കുരുക്കൾ, എണ്ണക്കുരുക്കൾ, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, മീൻ, ധാന്യം, ചാമ, പരിപ്പ് വർഗ്ഗങ്ങൾ, പയർ, പച്ചക്കറികളിൽ സോയാബീനിലാണ് ഏറ്റവും അധികം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ 40% പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. സോയാബീൻ, ബംഗാൾ ഗ്രാം, കറുത്ത കടല, ഗ്രീൻ പീസ്, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ആൽമണ്ട്, മത്സ്യം, ഇറച്ചി, മുട്ട, പാൽ, അതായത് പശുവിന്റെയും എരുമയുടെയും പാൽ എന്നിവയും പ്രോട്ടീൻ കൂടുതൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ. വിറ്റാമിൻ എ എന്നത് ഒരു കൊഴുപ്പ് അലിയിക്കുന്ന വിറ്റാമിൻ എ എന്നത് ഒരു കൊഴുപ്പലിയുന്ന വിറ്റാമിനാണ്. ഇതിന് കാഴ്ച, പ്രതിരോധം, ത്വക്ക്, മ്യൂക്കസ് മെമ്പറേൻ മുതലായവയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സാധാരണ കാഴ്ചയ്ക്ക് വിറ്റാമിൻ എ ആവശ്യമാണ്. നിശാന്ധതയ്ക്കും കണ്ണുകളിലെ വ്യതിയാനത്തിനും വിറ്റാമിൻ എയുടെ കുറവ് കാരണം ഉണ്ടാകുന്നുണ്ട്. വിറ്റാമിൻ എയുടെ അഗാധമായ കുറവ് കുഞ്ഞുങ്ങളിൽ അന്ധതയ്ക്ക് കാരണമാകുന്നു. പാൽ, മുട്ട, കരൾ, ഇറച്ചി ഇവയെല്ലാം വിറ്റാമിൻ എയുടെ ഉറവിടങ്ങളാണ്. സസ്യങ്ങളിൽ ബീറ്റാ കരോട്ടിന്റെ രൂപത്തിൽ വിറ്റാമിൻ എ ലഭിക്കും. പച്ചിലകളായ മുരിങ്ങയില, പച്ചക്കറികളായ കാരറ്റ്, പഴുത്ത മാങ്ങ, മാങ്ങ, പപ്പായ ഇവയെല്ലാം തന്നെ കരോട്ടിൻ അടങ്ങിയ വസ്തുക്കളാണ്. പല പച്ചിലകളും മഞ്ഞയും ഓറഞ്ച് നിറത്തിലുള്ള പഴങ്ങളും മലക്കറികളും ബീറ്റാ കരോട്ടിന്റെ ഉറവിടങ്ങളാണ്. പ്രോവിറ്റാമിനുകളായ ബീറ്റാ കരോട്ടിനെ വിറ്റാമിൻ എ ആയി മാറ്റുന്നു. മൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആഹാരത്തിൽ മാത്രം വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. പാലും പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ടയിലെ മഞ്ഞക്കരു, ചുവന്ന പാമൻ, മീൻ, മീൻ കരൾ, എണ്ണ തുടങ്ങിയവയിൽ വിറ്റാമിൻ എ ഉണ്ട്. ചില ആഹാര സാധനങ്ങളിൽ അടങ്ങിയിട്ടുള്ള ബീറ്റ മല്ലിയില, കറിവേപ്പില, ഉലുവയില, കാരറ്റ്, പഴുത്ത മാങ്ങ, പഴുത്ത പപ്പായ, മത്തങ്ങ എന്നിവയിൽ ബീറ്റ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി എന്നത് ഒരു പ്രധാന മൈക്രോ ന്യൂട്രിയന്റും ഒരു ആന്റി ഓക്സിഡന്റുമാണ്. ഇത് അണുബാധയ്ക്കെതിരായ പ്രതിരോധം നൽകുന്നു. വിറ്റാമിൻ സിയുടെ കുറവ് കാരണം സ്കർവി, രക്തപിത്തം കാരണമുണ്ടാകുന്ന ശക്തിക്ഷയങ്ങൾ, ചൊറിച്ചിലും ചിരങ്ങിലുമുണ്ടാകുന്ന പൊട്ടിയൊലിപ്പ്, എല്ലുകൾക്ക് വൈകല്യം എന്നിവ ഉണ്ടാകുന്നു. വിറ്റാമിൻ സി മുറിവുകൾ ഉണങ്ങുന്നതിനും അമിനോ ആസിഡിന്റെയും കാർബോഹൈഡ്രേറ്റിന്റെയും പരിണാമത്തിനും ചില ഹോർമോണുകളുടെ സമന്വയത്തിനും സഹായിക്കുന്നു. ഇത് ഇരുമ്പ് സത്ത് ആഗിരണം ചെയ്യുന്നതിനെയും സ്വാധീനിക്കും. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക മുതലായ സീട്രസ് പഴങ്ങളിലാണ് കാണപ്പെടുന്നത്. സാധാരണ കഴിക്കുന്ന പഴങ്ങളായ തക്കാളി, പേരയ്ക്ക മുതലായവ വിറ്റാമിൻ സിയുടെ ഉറവിടങ്ങളാണ്. മുളപ്പിച്ച ധാന്യവും വിറ്റാമിൻ സിയുടെ ഉറവിടമാണ്. കുരുമുളക്, ഇരുണ്ട ഇലക്കറികൾ, തക്കാളി, കടല, പേരയ്ക്ക, ഓറഞ്ച്, കപ്പളങ്ങ എന്നിവയിലും വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പ്. ചുവന്ന രക്താണുക്കളിൽ ഹീമോഗ്ലോബിന്റെ ഉൽപാദനത്തിന് ഇരുമ്പ് ഒരു പ്രധാന ഘടകമാണ്. ഇത് ശരീരത്തിലെ ഓക്സിജന്റെ സഞ്ചാരത്തിന് സഹായിക്കുന്നു. ഇരുമ്പ് അധികം അടങ്ങിയിരിക്കുന്ന ചെടി ആഹാരങ്ങളായ പച്ചില, ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ മുതലായവയിലാണ്. തിനവർഗ്ഗങ്ങളായ ചോളം, ഇറുങ്ങ് മുതലായവയിൽ ഇരുമ്പ് സത്ത് വളരെയധികം അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികളിൽ നിന്ന് 3.5% ഇരുമ്പ് മാത്രമേ ശരീരം ആഗിരണം ചെയ്യുന്നുള്ളൂ. മാംസം, മീൻ, വളർത്ത് പക്ഷികൾ മുതലായവയിലും ഇരുമ്പ് അടങ്ങിയിരിക്കുന്നു. നെല്ലിക്ക, പേരയ്ക്ക, പുളിരസമുള്ള പഴവർഗ്ഗങ്ങൾ ആഹാരത്തിൽ ഉപയോഗിക്കുന്നത് ചെടിയാഹാരത്തിൽ നിന്ന് ഇരുമ്പ് സത്ത് അധികം ആഗിരണം ചെയ്യുവാൻ സഹായിക്കുന്നു. ആഹാരത്തിന് ശേഷം ചായ, കാപ്പി മുതലായവ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അയഡിൻ തൈറോയിഡ് ഹോർമോണുകളുടെ, അതായത് തൈറോക്സിൻ ഉൽപാദനത്തിന് ആവശ്യമായ ഘടകമാണ് അയോഡിൻ. ഇത് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഗർഭകാലങ്ങളിൽ അയോഡിന്റെ കുറവ് ഉണ്ടായാൽ അത് ഗർഭ വളർച്ചയെയും കുട്ടിയുടെ മാനസിക അവസ്ഥയെയും ബാധിക്കുന്നു. പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ, മരച്ചീനി മുതലായവയിൽ അയഡിൻ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഊർജ ആഹാരങ്ങൾ. മനുഷ്യൻ അവന്റെ ശാരീരിക പ്രവർത്തികൾക്ക് ശരീരതാപം നിലനിർത്തുന്നതിനും രാസപ്രവർത്തനങ്ങൾക്ക് വളർച്ചയെ സഹായിക്കുന്നതിനും മറ്റും ഊർജം ആവശ്യമാണ്. ധാന്യങ്ങൾ, ചാമ പഴവർഗ്ഗങ്ങൾ, കിഴങ്ങുകൾ, സസ്യ എണ്ണ, നെയ്യ്, വെണ്ണ, എണ്ണക്കുരുക്കൾ, കായ്കൾ, പഞ്ചസാര, കരിപ്പെട്ടി മുതലായവ. നമ്മുടെ ആഹാരത്തിൽ അധികം കലോറിയും ധാന്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അതിനാൽ ധാന്യവും പലതരത്തിലുള്ള തിനവർഗങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാധാരണ ധാന്യങ്ങളായ ചണ, ചോളം, ചാമ ഇനത്തിൽപ്പെട്ട ഇറുങ്ങ് തുടങ്ങിയവ വളരെ വിലക്കുറവും ഇവ ഊർജത്തിന്റെ ഉറവിടങ്ങളുമാണ്. അരി, ഗോതമ്പ്, മാവ്, ചണ, ചോളം എന്നിവ. ഭക്ഷ്യാഹാരത്തിന് പ്രധാന ഘടകമാണ് കൊഴുപ്പ്. ഇത് ശരീരത്തിലെ പല കൃത്യനിർവഹണവും നടത്തുന്നു. 9 കിലോ കലോറി അല്ലെങ്കിൽ ഗ്രാം വരെ അടങ്ങിയ ഊർജത്തിന്റെ ഒരു സ്രോതസ് അത് ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ, ഡി, ഇ എന്നിവയും കെയിലുമൊക്കെ അടങ്ങിയിരിക്കുന്നത് ആഗിരണം ചെയ്താൽ കുറച്ച് കൊഴുപ്പ് ആവശ്യമാണ്. എണ്ണ, നെയ്യ്, തേങ്ങ, വനസ്പതി, പാൽ, കടുക്, കപ്പലണ്ടി, തവിട്, എള്ള്, സൂര്യകാന്തി എണ്ണ, സോയാബീൻ എന്നിവയിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിന് വറുത്ത ആഹാരം കുറയ്ക്കുക എന്നുള്ളതാണ്. പഴങ്ങളും പച്ചക്കറികളും അധികം കഴിക്കുക. ഭക്ഷണത്തിലധികവും നാരുകളടങ്ങിയ ധാന്യങ്ങളും മുളപ്പിച്ചതും ഉപയോഗിക്കണം. കൃത്യമായ വ്യായാമം ശരീരഭാരം സന്തുലിതാവസ്ഥയിലെത്തിക്കാൻ സഹായിക്കും. സാവധാനത്തിലും നിരന്തരവുമായി ശരീരഭാരം കുറയ്ക്കുന്നതാണ് നല്ലത്. അമിത ഉപവാസം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ സന്തുലിതപ്പെടുത്തുന്നതിന് പല തരത്തിലുള്ള ആഹാര രീതികൾ അത്യാവശ്യമാണ്. കൃത്യമായ ലഘുഭക്ഷണം ഇടയ്ക്കിടെ കഴിക്കുക. പഞ്ചസാര, കൊഴുപ്പ് ആഹാരങ്ങൾ, മദ്യം മുതലായവ ഒഴിവാക്കുക. കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉപയോഗിക്കുക. ഭാരം കുറയ്ക്കുന്ന ആഹാരങ്ങൾ പ്രോട്ടീൻ കൂടിയതും കൊഴുപ്പും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞവയും ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ നിത്യജീവിതത്തിൽ ഏറെക്കുറെ ശ്രദ്ധിച്ച് പോരുന്നാൽ നമ്മളുടെ ആരോഗ്യത്തെ ആജീവനാന്തം നമുക്ക് നിലനിർത്തി പോവുകയും നമുക്ക് ഒരു രോഗ പ്രതിരോധ ശേഷിയും ഊർജ്ജസ്വലതയും ഒക്കെ ഇതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.